ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം, ഓം ഗും ഗുരുഭ്യോ നമഃ. എപ്പോഴും പറയുന്നത് പോലെ അതിതീവ്രമായി നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് സാധിച്ചു തരുന്ന ആളാണ്. വിശ്വാസത്തോടെ ഭജിച്ചാൽ, ആത്മാർത്ഥമായ ഭക്തിയോടെ പ്രാർത്ഥിച്ചാൽ ഏതൊരാഗ്രഹവും ഭഗവാൻ guruvayuePpan സാധിച്ചു തരും. ഒരു കുട്ടി അവൻ്റെ ചെറുപ്രായത്തിൽ, അവനൊരു 10, 15, 16 വയസ്സുള്ള സമയത്ത് അവന് അവിടെ നിന്നൊക്കെ വീട്ടിൽ നിന്നും അച്ഛൻ്റെ നിന്നും അമ്മയുടെ നിന്നൊക്കെ പൈസ ഇങ്ങനെ സ്വരുക്കൂട്ടിയിട്ട് വണ്ടിക്കൂലിക്കൊക്കെയുള്ള പൈസ സമാഹരിച്ചിട്ട് അവൻ്റെ അതിയായ ആഗ്രഹമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലൊന്ന് തനിച്ചു പോകണം, തനിച്ചു പോകണം എന്നത്. അപ്പോൾ വലിയ ദൂരമൊന്നുമില്ല, ബസ് കയറി ചെന്നെത്താവുന്ന ദൂരത്തിലാണ് അവൻ്റെ വീടും ഗുരുവായൂർ ക്ഷേത്രവും. അങ്ങനെ സമാഹരിച്ചു വെച്ച പൈസയും എടുത്തുകൊണ്ട് ബസ് കയറി അവൻ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി. അങ്ങനെ അവൻ്റെ ആഗ്രഹം അവൻ സഫലമാക്കുകയാണ്. തന്നെ ഒന്ന് ഗുരുവായൂരിൽ പോയി ഭഗവാനെ ഒന്ന് കാണണം. അങ്ങനെ അവന് ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി ഭഗവാനെ കണ്ടു തൊഴുതു. എന്തെന്നില്ലാത്ത ആശ്വാസം, എന്തെന്നില്ലാത്ത സന്തോഷം. നോക്കുക, ഒരു 15-16 വയസ്സുള്ള കുട്ടിയാണ്. അങ്ങനെ അവൻ ഭഗവാനെ കണ്ടു തൊഴുതു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് ക്ഷേത്രത്തിന് പുറത്തിറങ്ങി അവിടെ വിശ്രമിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നാരായണ നാരായണ എന്ന ജപത്തോടെ ഇങ്ങനെ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് പോകുന്നതും ആ ഭക്തി ലയത്തിൽ ഇങ്ങനെ ഇരുന്ന് അതൊക്കെ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൊട്ടപ്പുറത്ത് പായസ കൗണ്ടറുണ്ട്, പാൽപ്പായസ കൗണ്ടറുണ്ട്. അവിടെ പാൽപ്പായസം ആൾക്കാർ മേടിക്കുവാനായിട്ട് ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ ഒരാഗ്രഹം തോന്നി, ഇച്ചിരി പാൽപ്പായസം മേടിച്ചിരുന്നുവെങ്കിൽ, ഇച്ചിരി പാൽപ്പായസം കിട്ടിയിരുന്നു എങ്കിൽ എന്നൊക്കെ അവൻ ചിന്തിക്കുകയാണ്. അപ്പോൾ കൊച്ചുകുട്ടിയല്ലേ, അല്ലെങ്കിൽ 10-16 വയസ്സുള്ള ഒരു കുട്ടിയല്ലേ, അവന് വലിയ ജോലിയൊന്നും ഇല്ലാത്തൊരവസ്ഥയാണ്. ഉള്ള പൈസ സംഘടിപ്പിച്ച് ഭഗവാനെ കാണാൻ വന്നതാണ്. അതുകൊണ്ട് പായസത്തിന് രസീത് ചീട്ടാക്കിയിട്ട് അവിടുന്ന് പായസം മേടിക്കാനുള്ള പൈസയൊന്നും കയ്യിലില്ല, അല്ലെ കാശൊന്നും കയ്യിലില്ല. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അവനിങ്ങനെ ആഗ്രഹിക്കുകയാണ്, എനിക്ക് ഇച്ചിരി പായസം കിട്ടിയിരുന്നു എങ്കിൽ എന്ന്. പക്ഷേ മേടിക്കുവാനുള്ള നിവർത്തിയില്ല. തിരിച്ച് കഷ്ടിച്ച് എന്തെങ്കിലും വെള്ളമൊക്കെ കുടിച്ചിട്ട് തിരിച്ച് വീട്ടിൽ പോകാനുള്ള വണ്ടിക്കൂലിക്കുള്ള കാശ് മാത്രമേ കയ്യിലുള്ളൂ. പക്ഷേ അവൻ്റെ ആഗ്രഹം ഇങ്ങനെ മനസ്സിൽ കടന്നു. അപ്പോൾ അവനിങ്ങനെ അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ സമയം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു അച്ഛനും അമ്മയും ഒരു ഭാര്യയും ഭർത്താവും അവിടെ വന്നിട്ട് ആ മോനെ കണ്ടിട്ട് ചിരിച്ചുകൊണ്ടിങ്ങനെ വരികയാണ്. വന്നിട്ട് അവനോട് പറയുകയാണ്, മോനെ, നിനക്ക് തിരക്കില്ല എങ്കിൽ നീ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ പാൽപ്പായസം മേടിക്കാനുള്ള ഷീട്ടുണ്ട്, ഞങ്ങളുടെ ബസ്സിന് സമയമായി, ഇനി ക്യൂ നിന്നത് മേടിക്കുവാനുള്ള സമയമില്ല. മോന് പറ്റുമെങ്കിൽ ഈ പാൽപ്പായസത്തിനുള്ള ആ കൗണ്ടറിൽ പോയിട്ട് ഈ ഷീട്ട് കൊടുത്തിട്ട്, ഈ രസീത് കൊടുത്തിട്ട് പാൽപ്പായസം മേടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ആ അച്ഛനും അമ്മയും അവൻ്റെ കയ്യിലേക്ക് ആ രസീത് കൊടുക്കുകയാണ്. അങ്ങനെ ആ അച്ഛനും അമ്മയും സന്തോഷത്തോടെ അവിടെ നിന്ന് മടങ്ങുകയാണ്. ഈ മോന് ഈ കുട്ടിക്ക് അതിയായ സന്തോഷം തോന്നി. താൻ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു കുറച്ച് പാൽപ്പായസം കിട്ടിയിരുന്നു എങ്കിൽ എന്ന് ആഗ്രഹിച്ചപ്പോൾ അതൊരു അച്ഛൻ്റെയും അമ്മയുടെയും രൂപത്തിൽ ഭഗവാൻ വിട്ടതുപോലെ ആ അച്ഛനും അമ്മയും വന്നിട്ട് പായസം മേടിക്കാമോ എന്ന് ചോദിച്ച ആ രസീത് ആ മകൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. അങ്ങനെ അവൻ ഒരുപാട് സന്തോഷം തോന്നി. അപ്പം ഒരു കൊച്ചുകുട്ടി അവിടെ ഇരുന്നുണ്ടല്ലേ, 10-16 വയസ്സുള്ളൊരു കുട്ടി അവിടെ ഇരുന്നുകൊണ്ട് പായസം വേണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ഭഗവാൻ കണ്ടു എന്താണ്, തനിക്ക് തന്നെ ഭഗവാനെ വന്ന് കാണണമെന്നാഗ്രഹം അവനുണ്ടായി. എങ്ങനെയാണ്? തനിച്ച്. ഇന്നത്തെ കാലത്തെ കുട്ടികൾ പൈസ സംഘടിപ്പിച്ച് എന്താണ് അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണത്തിന് അല്ലെങ്കിൽ ബേക്കറി സാധനം മേടിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള സന്തോഷത്തോടെ വിഹരിക്കാനുള്ള രീതിയിലൊക്കെ പണം ഉപയോഗിക്കുന്നു. പക്ഷേ ഈ മോൻ ചിന്തിച്ചത് പൈസ സമാഹരിച്ച് ഭഗവാനെ ഒന്ന് കാണുവാനാണ്. അപ്പോൾ അങ്ങനെ ഭഗവാനെ കാണുവാൻ ആഗ്രഹത്തോടെ സന്തോഷത്തോടെ വന്ന ആ മോൻ്റെ ആഗ്രഹം ഭഗവാൻ സാധിച്ചു കൊടുക്കണ്ടേ? അപ്പോൾ ഇതെല്ലാം ഭഗവാൻ അറിയുന്നുണ്ട്. അപ്പോൾ അവൻ്റെ ആഗ്രഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന് തൊഴുക എന്നതാണ്. അതുവാ ഭഗവാൻ സാധിച്ചു കൊടുത്തു. അവിടെ ഇരുന്നപ്പോൾ ഒരു ശകലം പാൽപ്പായസം കിട്ടണമെന്ന് അവൻ ആഗ്രഹിച്ചു. അതറിഞ്ഞ ഭഗവാൻ അതറിഞ്ഞുകൊണ്ട് തന്നെ അത് മറ്റൊരു രീതിയിൽ അവന് സാധിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഭഗവാൻ അങ്ങനെയാണ്. നമ്മൾ എപ്പോഴും പറയാറുള്ള ശുദ്ധമായ ഹൃദയമുണ്ടെങ്കിൽ, ശുദ്ധമായ മനസ്സുണ്ടെങ്കിൽ ആ ഭഗവാൻ ആ ശുദ്ധമായ ഹൃദയത്തിൽ വസിക്കുന്നു, ആ ശുദ്ധമായ മനസ്സിൽ വസിക്കുന്നു, ആ ശുദ്ധമായ മനസ്സിനെ കാണുന്നു. അങ്ങനെ നമ്മുടെ മുന്നോട്ടുള്ള ജീവിത ആവശ്യത്തിനുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാൻ സാധിച്ചു തരികയും നമ്മുടെ ഏതൊരാഗ്രഹവും സാധിച്ചു തരികയും ചെയ്യുന്ന ആളാണ് സാക്ഷാൽ guruvayuePpan. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.